ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two. P K ശശിയുടെ കൂടുമാറ്റം ജനം വിലയിരുത്തുമെന്ന് ബിനോയ് വിശ്വം. ബാറുകളുടെ സമയക്രമം വർദ്ധിപ്പിച്ച നടപടിയിൽ തൊഴിലാളികളെയും കൂടി പരിഗണിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. പി കെ ശശിയുടെ രാഷ്ട്രീയ മാറ്റവും ബാറുകളുടെ പ്രവർത്തന സമയം വർദ്ധിപ്പിച്ചതും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതികരണവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇന്നലെ വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പ്രവർത്തിച്ചവർ സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തതിന്റെ പേരിൽ കൂടുമാറുന്നത് ജനം വിലയിരുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒപ്പം നിന്നവർ ആരുമാകട്ടെ, സി പി എംകാരോ സി പി ഐക്കാരോ, അവരിങ്ങനെ രാഖി രാമാനം കക്ഷി മാറി ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും പോകുമ്പം അവരെല്ലാവരെയും ജനം വിലയിരുത്തും, ജനം വിലയിരുത്തും. ഇത്രയേ ഉള്ളൂ ഇവരൊക്കെ. എന്തെങ്കിലും പദവികൾ എന്തെങ്കിലും പദവികൾ സ്ഥാനമാനങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ആരെങ്കിലും ചൂണ്ടയിട്ടാൽ ആ ചൂണ്ടയിൽ കൊത്തുന്ന നിസ്സാരന്മാരാണെന്ന് തെളിയിക്കുകയാണ് അവർ. അതുകൊണ്ട് അവരെ പറ്റിയൊന്നും പറയാനില്ല.
അനിൽകുമാറിന്റെ വീടിനു മുന്നിൽ റീത്ത് വെച്ച നടപടി ഇടതുപക്ഷ രാഷ്ട്രീയമല്ലെന്നും എൽ ഡി എഫിനെ ഇകഴ്ത്താൻ യു ഡി എഫ് കേന്ദ്രങ്ങൾ ആസൂത്രണം ചെയ്ത നീക്കമാണിതെന്നും ബിനോയ് വിശ്വം ആരോപിച്ചു. വിമർശനങ്ങൾ രാഷ്ട്രീയമായും ആശയപരമായും ഉന്നയിക്കാൻ ഇടതുപക്ഷത്തിനറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളുഷാപ്പുകൾക്കും ബാറുകൾക്കും രണ്ട് വ്യത്യസ്ത സമയം നൽകുന്നത് ശരിയല്ലെന്നാണ് സി പി ഐ നിലപാടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബാറുകളുടെ സമയം കൂട്ടിയപ്പോൾ തൊഴിലാളികളെ പരിഗണിച്ചില്ലെന്ന പരാതി ഇടതുപക്ഷ സർക്കാർ ഗൗരവമായി പരിശോധിക്കുമെന്നും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നേരത്തെ തന്നെ സമയം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബാറുകളുടെ സമയം കൂട്ടുന്ന വിവരം താൻ അറിഞ്ഞിരുന്നതായും ബിനോയ് വിശ്വം വെളിപ്പെടുത്തി. News desk C C.